അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ എല്ലാ രോഗങ്ങളും ശിഫ നൽകി ആഫിയത്തുള്ളൊരു ദീർഘായുസ്സോടുകൂടി വിശുദ്ധ റമളാനിൽ നമ്മളോടൊപ്പം സജീവമാവാൻ അള്ളാഹു ഇടയാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഉസ്താദിന് ആറു മണിക്കൂർ ഡയാലിസിസ് കഴിഞ്ഞ് ഇന്നും ഡയാലിസിസ് ഉണ്ട്. ഉച്ച കഴിഞ്ഞാണ് ആരംഭിക്കുന്നത്. ശാരീരികമായ ഭയങ്കര പ്രയാസങ്ങളും ക്ഷീണവും തളർച്ചയുമൊക്കെയാണ് ഉസ്താദിനുള്ളത്. നമുക്കാകെ ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നതാണ്. പരമാവധി എല്ലാ സഹോദരന്മാരും ദുആ ചെയ്യണം. എല്ലാ ബന്ധപ്പെട്ടവരോടൊക്കെ ഈ മെസ്സേജ് എത്തിച്ചു കൊടുത്ത് ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ എല്ലാ സഹോദരങ്ങളും ഒരു ഹദിയ ചെയ്തിട്ട് പ്രത്യേകമായി ഉസ്താദിന് വേണ്ടി ഇന്ന് ഒരു ദുആ ചെയ്യണം എന്ന് ഞാൻ ഉണർത്തുകയാണ്. അതുപോലെ നമ്മുടെ സംഘം ബന്ധുമിത്രാദികൾ, നമ്മുടെ സംഘടനയുടെ ബന്ധപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും സഹോദരിമാരോടും ഒക്കെ ഫോണിലും ഒക്കെയായി ബന്ധപ്പെട്ടും ഉസ്താദിനു വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യാൻ അവരെല്ലാവരോടും ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കുകയും നമുക്ക് ചെയ്യാൻ കഴിയണം. ഇന്നും നാളെയും ഒക്കെയായി ഡയാലിസിസ് തുടരേണ്ടതുണ്ട്. പക്ഷേ ഉസ്താദിൻ്റെ ശാരീരികമായ അവസ്ഥ വളരെ പ്രയാസകരമായ ഘട്ടമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഉസ്താദ് I C യുവിൽ വളരെ ക്ഷീണിതനായിട്ടാണുള്ളത്. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ സമയങ്ങളിലൊക്കെ നിരവധി ആളുകൾ ഉംറയ്ക്ക് പുറപ്പെടുന്ന സമയങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ മഹലിൽ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെ സഹോദരങ്ങളോടൊക്കെ ഈ ഉസ്താദിൻ്റെ ഈ അവസ്ഥ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഹറമിലെത്തിയിട്ട് പ്രത്യേകമായി ഉംറയ്ക്ക് പുറപ്പെടുന്ന എല്ലാ സഹോദരന്മാരും പ്രത്യേകമായി ദുആ ചെയ്യാൻ അവരോടൊക്കെ വസിയത്ത് ചെയ്യണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ നാഥൻ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും മാറ്റി ഉസ്താദിന് നമ്മളോടൊപ്പം പൊതുരംഗത്ത് സജീവമാവാനും ആ ശബ്ദം വീണ്ടും ഉയർന്നു കേൾക്കാനും നാഥൻ ഇടയാക്കുമാറാകട്ടെ. സമൂഹവും സമുദായവും വളരെയേറെ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ഫാസിസത്തിൻ്റെ പിടിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ, ഫാസിസം പത്തി വിടർത്തി ആടി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഉസ്താദിൻ്റെ ശബ്ദവും സാന്നിധ്യവും അനിവാര്യമായൊരു ഘട്ടമാണെന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്.
അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ നമുക്കത് കാണാനും മനസ്സിലാക്കാനും അള്ളാഹു ഇടയാക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഇസ്സത്ത് അള്ളാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.